ഒരു ഓൺലൈൻ കൺസൾട്ടിങ് ആവശ്യപ്പെട്ട് ഒരു പേഷ്യൻറ്റ് സ്റ്റാഫിന് വാട്സപ്പ് ചെയ്യണം വാട്സപ്പ് ആണ് സ്റ്റാഫ് എനിക്ക് വളരെ എമർജൻസിയാണ് ഡോക്ടറെ നിർബന്ധമായിട്ട് ഇത് കേൾക്കണം സാധാരണ നമ്മൾ കൺസൾട്ടിങ് ടൈം ബുക്കിംഗ് മെസ്സേജ് ആയിട്ട് കൊടുക്കാറില്ല ഡോക്ടറെ ഇതൊരു എമർജൻസി ആണ് ഇത് പെട്ടെന്ന് കേൾക്കണം എന്നുണ്ട് ഫാസ്റ്റായിട്ട് ഫോർവേഡ് ചെയ്തതാണ് അപ്പോൾ ആ സ്റ്റാഫ് ഫോർവേഡ് ചെയ്ത മെസ്സേജ് കേട്ടപ്പോൾ എനിക്കും വളരെ സങ്കടം കാരണം ഒരു പേഷ്യൻറ്റിൻ്റെ വോയിസ് മെസ്സേജിൻ്റെ പറയുകയാണ് ഡോക്ടറെ പിന്നെ അതുകൊണ്ടാണ് ഈ ടോപ്പിക് ചെയ്യാനുള്ള കാരണം ഡോക്ടർ ഞാൻ ഒരുപാട് ഒരു ബുദ്ധിമുട്ടാണ് പറയണത് കാരണം എൻ്റെ ചെവിയിൽ നിന്ന് പഴുപ്പ് വരികയാണ് അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കൊരാളുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല വളരെ പ്രയാസത്തിലാണ് ഇപ്പം എൻ്റെ ആയിട്ട് പോലും ഇപ്പം കല്യാ മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം മകള് മരുമുകൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് പോലും ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത അല്ലെങ്കിൽ ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണെന്നാണ് അപ്പം അവർക്ക് കൺസൾട്ടിങ് കൊടുക്കുകയും അപ്പോൾ അവരായിട്ട് സംസാരിക്കുമ്പോഴാണ് എൻ്റെ കൃത്യമായ കാരണങ്ങൾ മനസ്സിലാവുന്നത് അവർ പറഞ്ഞ സമയത്ത് കൃത്യം ഈ പറയുന്ന ചെവിയിൽ നിന്നുണ്ടാകുന്ന ഡിസ്ചാർജിന് ഫസ്റ്റ് ഡിസ്ചാർജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കഫത്തിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ് അത് ഹിസ്റ്ററി എടുത്ത സമയത്ത് അവർക്കതുണ്ട് കാരണം അലർജിയാണ് ഫാമിലി അലർജി ഹിസ്റ്ററി ഉണ്ട് അപ്പോൾ അവരോട് പറഞ്ഞു ഇത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും അപ്പോൾ അവർ പറഞ്ഞു ഡോക്ടർ അതെന്തായാലും നടക്കും തോന്നുന്നില്ല കാരണം ഒരുപാട് കാലമായിട്ട് ആൻറ്റിബയോട്ടിക് ബുദ്ധിമുട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിക്കണ സമയത്ത് മാത്രമേ ഉണ്ടാവാറുള്ളൂ പിന്നീട് അത് വരാറുണ്ട് ഞാൻ പറഞ്ഞു നമ്മൾ ആ ലക്ഷണത്തെ ആ സിംറ്റംസിനെ ട്രീറ്റ് ചെയ്യാതെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം എല്ലാ കാലത്തും എൻ്റെ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ എൻ്റെ ചികിത്സ അവൈലബിൾ ആണെന്നല്ല ഞാൻ പറഞ്ഞത് ആ രൂപത്തിൽ അസുഖത്തിന് മാത്രമാണ് നിങ്ങൾ മരുന്ന് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ഹൺഡ്രഡ് പേഴ്സെൻ്റ് കറക്റ്റ് ആണ് എന്താണ് മരണം വരെ നിങ്ങൾ മരുന്ന് കഴിക്കേണ്ടി വരും ഞാൻ പറയുന്നത് ഇപ്പം നമുക്ക് ശരീരത്തിൽ അലർജിയും അല്ലെ കഫത്തിൻ്റെ ബുദ്ധിമുട്ട് എന്താണോ ഇതിൻ്റെ കാരണം ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അത് മാറ്റിയെടുക്കുകയും അതോടൊപ്പം തന്നെ അത് സെക്കൻഡായിട്ട് വരാത്ത സെക്കൻഡറി ആയിട്ട് വരാതിരിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് അത് മാറ്റിയെടുക്കണം അപ്പം അത് സംസാരിച്ചപ്പോഴാണ് അവർക്ക് അതിൻ്റെ വിഷയം മനസ്സിലായത് ഡോക്ടർ അങ്ങനെ മാറുമെന്ന് ചോദിച്ചു ഞാൻ പറയാം നമുക്ക് നോക്കാം ഞാൻ ഇതിനു ഇതിനുമുമ്പ് നമുക്ക് ഒരുപാട് പേഷ്യൻസിനെ മാറിയിട്ടുണ്ട് കാരണം എന്ത് ബാക്കിയുള്ള അലർജി കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നൂറ് അലർജി കേസ് വരാണെങ്കിൽ അതിൽ വൺ ടു ടു പേഴ്സൻറ്റേജ് മാത്രമേ എന്ത് വരാറുള്ളൂ ഈ പറഞ്ഞ് ചെവിയുള്ള പഴുപ്പുണ്ടാവാറുള്ളൂ അപ്പോൾ അവരെ സംസാരിച്ച അടുത്ത് അവിടെ ചോദിച്ചു എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ വരാറുള്ളു എന്ന് ചോദിച്ചു അവർ പറഞ്ഞു ഡോക്ടർ എനിക്ക് വേറൊരു ഇല്ലാതെ തന്നെ സ്മെല്ലുണ്ട് അതായത് എൻ്റെ ബൈസ്റ്റാൻഡേഴ്സിന് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഇവർ ജോലി ചെയ്യുന്ന ഒരാളും കൂടിയാണ് നല്ല സ്മെല് ഞാൻ ചില സമയത്ത് ഇങ്ങനെ വളരെ കെയർ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് പോകാറുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർവെല്ല് പോയിട്ട് ചെക്ക് ചെയ്യ് അവൾ എന്താ ഡിസ്ചാർജ് ഉണ്ടോ അത്ര മാത്രം എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു അപ്പോൾ അവരോട് ചോദിച്ചു എന്താണ് അതിൻ്റെ സിംറ്റംസ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വളരെ വൈകിട്ടാണ് ഉപ്പർ കുളിക്കണത് അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം എന്താണ് ഈ തല കറക്റ്റ് ഉണങ്ങാതാണ് യാത്ര ചെയ്യുന്നത് അത് ആ പതിയെ പതിയെ നീർക്കെട്ടിന് കാരണമാവാറുണ്ട് ആയിട്ടുള്ള തുമ്മലുണ്ട് ഇത് രണ്ടും വരുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ കഫിൻ്റെ പ്രൊഡക്ഷൻ ഓവറായിട്ട് വരികയും ഈ പറഞ്ഞ പഴുപ്പിന് കാരണമാകുന്നു ഇത് മാത്രമല്ലാതെ ക്രോണിക് അല്ലാത്ത ചില കേസുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഇൻഫെക്ഷൻ മറ്റും കാര്യങ്ങൾ വരാറുണ്ട് ഞാൻ സംസാരിക്കുന്നത് ക്രോണിക് ആയിട്ടുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് അതായത് ഒരുപാട് കാലായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഈ കേസെന്നാൽ ചില കേസിൽ നല്ല സൗണ്ട് ഉണ്ടാവും വീസിങ് സൗണ്ട് ഉണ്ടാവും ഇവർക്കൊരു സമാധാനം പോലും ഉണ്ടാവില്ല ആ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ നമ്മളിപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ കൊണ്ട് എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് തുടർച്ചയായിട്ട് കേട്ടോണ്ടെങ്കിൽ സൗണ്ട് മതി ഉറങ്ങണ സമയത്ത് അത്ര അത് നമുക്ക് ഡേ ടൈം അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല സ്ഥിരമായിട്ട് അത് കേട്ട് വയ്ക്കും ഇനിയിപ്പോൾ ഹെഡ്സെറ്റിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് അയച്ചാൽ അന്ന് ഓടിയും നമ്മൾ കേൾക്കുകയാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെറുതായിട്ടൊരു കരകരപ്പുണ്ടെങ്കിൽ എത്ര മാത്രം ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക് കേൾക്കാൻ പറ്റുമോ ഒരു വൺ അവറുള്ള വോയിസ് ആണെങ്കിൽ ഇതേ അവസ്ഥയാണ് ഇവർ അനുഭവിക്കുന്നത് ഇവർക്ക് സംസാരം കേൾക്കുന്ന സമയത്ത് തന്നെ ബുദ്ധിമുട്ടാണ് നിന്ന് സംസാരിക്കുമ്പോഴും ഒന്ന് രണ്ടും മൂന്നും ആൾക്കാർ സംസാരിക്കുന്ന ഫീലിംഗ് വരികയാണ് ഒരു ഹെവിനെസ് ഫീൽ ചെയ്യാണ് അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളും മറ്റുള്ളവർ സ്മെല്ലും മുണക്കുക എന്നുള്ളൊരു ഭയവും കൂടെ അപ്പം ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഇതിൻ്റെ കാരണമായിട്ടുള്ള വിഷയങ്ങൾ ഗൗരവമായിട്ട് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം കഫിൻ്റെ പ്രൊഡക്ഷൻ എന്നുള്ളതാണ് ഈ ഒരു അസുഖം സ്റ്റാർട്ടിങ് ബാക്കിയുള്ള സിംറ്റംസ് ഉദാഹരണത്തിന് ബാക്കിയുള്ള അസുഖങ്ങൾ വരുന്നതുപോലെ തന്നെ അലർജിയുടെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കഫത്തിൻ്റെ ബുദ്ധിമുട്ടോ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ചുമയോ കാര്യങ്ങളാണെങ്കിൽ പോലും പൂർണ്ണമായിട്ടും അത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അത് നിങ്ങൾ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് കെയർലെസ് ആയിട്ട് ഒഴിവാക്കുകയാണെങ്കിൽ ഇതിൻ്റെ സി വി ഇതിൻ്റെ ബുദ്ധിമുട്ടും കൂടി വരും അതാണ് പറഞ്ഞത് അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഫസ്റ്റ് സിംറ്റം വരുമ്പോൾ തന്നെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോംപ്ലിക്കേഷനിൽ അത് പോവാതെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും പിന്നെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് ചേഞ്ച് ചെയ്യണം ഉദാഹരണത്തിനകത്ത് പറഞ്ഞാൽ കുളിക്കുകയാണെങ്കിൽ ഒരു പതിനൊന്ന് മിനിറ്റ് മുമ്പായിട്ട് കുളിക്കുക അതുപോലെ കൃത്യമായിട്ട് തല പൂർണ്ണമായിട്ട് തോത്തി എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടതാണ് അതുപോലെ വൈകുന്നേരങ്ങളിൽ എണ്ണ ഉപയോഗിച്ചിട്ടുള്ള കുളി പൂർണ്ണമായിട്ട് ഒഴിവാക്കുക ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ശരീരം മേലു മാത്രം കഴുകുന്ന രൂപത്തിലേക്ക് മാറുക അതോടൊപ്പം തന്നെ രാത്രി ഉറങ്ങുന്ന രീതി ഫാനിൻ്റെ നേരെ ചോട്ടിലേക്ക് കിടക്കുന്നതാണെങ്കിൽ തല ഫാൻ്റെ ചോട്ടിൽ നിന്ന് മാറ്റിയിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കിടക്കുക അതുപോലെ എ സിയുടെ വിൻഡോയുടെ നേരെ തായാണ് കിടക്കണമെങ്കിൽ അതും അത് മാറ്റുക ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന നമുക്ക് കഫിൻ്റെ പ്രൊഡക്ഷൻ രാവിലെ വരെയുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതുമാണ് ഭക്ഷണ രീതി ഭക്ഷണ രീതി നമ്മൾ അവസാനം വരുന്നുണ്ട് ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശരീരത്തിൽ കഫം കൂടാൻ സഹായിട്ടുള്ള ഏറ്റവും പാലും പാൽ ഉൽപ്പന്നങ്ങളും ഇപ്പം പ്രായമുള്ള ആൾക്കാരാണ് കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത് കഫത്തിൻ്റെ എന്തുകൊണ്ടാണ് അവർ കൃത്യമായ രൂപത്തിൽ നമ്മൾ പാല് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട് പാലും പാൽ ഉൽപ്പന്നങ്ങളും കഫത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനാണ് നിങ്ങൾ വൈകുന്നേരം മണിക്ക് ശേഷം യാതൊരു കാരണവശാലും കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് മാറണവരെ പാല് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ് ഇനിയിപ്പോൾ ഒഴിവാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാലുമണിയുടെ മുമ്പായിട്ട് നിർബന്ധമായിട്ടും ഉപയോഗിക്കേണ്ടതാണ് അതോടൊപ്പം തന്നെയാണ് അരി അരി ഭക്ഷണവും കഫം വർദ്ധിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് നമ്മൾ വരും രാത്രിത്തെ ഭക്ഷണ രീതി ചെറുതായിട്ടും ചേഞ്ച് ചെയ്ത് നോക്കിയാൽ നല്ല മാറ്റം നമുക്ക് കണ്ടുവരാറുണ്ട് വരാറുണ്ട് ചപ്പാത്തി അതിനു പകരം ആടായിട്ടുള്ള കഞ്ഞി കാര്യങ്ങളും നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ് ഭക്ഷണത്തോടൊപ്പം തന്നെ നമ്മൾ കുരുമുളക് പറ്റാവുന്ന രൂപത്തിലെ കുട്ടികളല്ലാത്ത ആൾക്കാരാണെങ്കിൽ കുരുമുളക് ഉപയോഗിക്കുന്നതാണെങ്കിൽ നല്ല ചേഞ്ചസ് ഇത് കണ്ടുവരാറുണ്ട് അതോടൊപ്പം തന്നെ കഫത്തിൻ്റെ ബുദ്ധിമുട്ട് കുറക്കാൻ സഹായിക്കുന്ന അത്തിപ്പഴം അത്തിപ്പഴം ദിവസം നിങ്ങൾ വൈകിട്ടും രാവിലെയായിട്ട് ഒരു മൂന്നെണ്ണം വെച്ച് കഴിക്കുന്നതാണെങ്കിൽ കഫത്തിൻ്റെ പ്രൊഡക്ഷൻ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട് ഈ രൂപത്തിൽ നിങ്ങൾ കഫിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യുന്നതാണെങ്കിൽ ഇത് നമുക്ക് നല്ല രൂപത്തിൽ മാറ്റിയെടുക്കാവുന്നതാണ് നേരത്തെ പറഞ്ഞ പേഷ്യൻസ് രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ വളരെ ഹാപ്പി ആയിട്ടാണ് പറഞ്ഞത് അത് നേരിട്ട് വന്നു അത് ഓൺലൈനായിട്ട് കൺസൾട്ടിങ് എടുത്തിരുന്നത് പിന്നെ നേരിട്ട് വന്നു ഡോക്ടർ നേരിട്ട് വരാനുള്ള കാരണം ഞാൻ അനുഭവിക്കുന്ന ഇത്രയും മാരകമായൊരു ബുദ്ധിമുട്ട് അത് മാറ്റി തന്നല്ല കാരണം എനിക്ക് ആരോടും പറയാൻ പറ്റാത്ത എൻ്റെ ഹസ്ബൻഡിനോട് പോലും പറയാൻ പറ്റാത്ത എൻ്റെ കോ വർക്കേഴ്സിന് അത്ര കാലം ഞാൻ ഇങ്ങനെ പ്രഷറായിട്ട് നിന്ന കാര്യം മാറ്റി ഇപ്പൊ എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും അതുകൊണ്ടാണ് ഡോക്ടർ നേരിട്ട് കാണാൻ വരുന്നത് അപ്പം അതിന് ശേഷം ഒരു ത്രീ മന്ത്സും കൂടി എടുത്തു അപ്പോൾ ടോട്ടൽ സിക്സ് മന്ത്സ് കൂടെ തന്നെ അവരെ ട്രീറ്റ്മെൻറ്റ് എന്ത് ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട് പിന്നീട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ജസ്റ്റ് ഒരു ലോക്കൽ അപ്ലിക്കേഷൻ ആയിട്ടുള്ള ഒരു ഓയിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കാരണം എന്താണ് നീർക്കെട്ട് വരാതിരിക്കാനുള്ളത് അവരുടെ കുറച്ചും കൂടി കോംപ്ലിക്കേഷ് പോവായിരുന്നു ഡോക്ടർ ഇയർ ലോസിംഗ് പറഞ്ഞിരുന്നു അപ്പം അവിടെ നിന്നാണ് ചേഞ്ചസൊക്കെ വന്നിട്ടുള്ളത് ഒരു വൺ സൈഡ് ലെഫ്റ്റ് സൈഡ് പൂർണ്ണമായിട്ടും ഇയർ ലോസിംഗ് ഇങ്ങനെ ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ അവൈലബിൾ ഉണ്ടായിരുന്നുള്ളൂ അവിടെയാണ് അപ്പോൾ അവർ പറഞ്ഞു ഡോക്ടർ ട്രീറ്റ്മെന്റ് എടുത്ത പ്രശ്നമാണെന്ന് ചോദിച്ചാൽ എന്തായാലും ലോസ് പറഞ്ഞിട്ടല്ലോ പിന്നെ നിങ്ങൾക്ക് എന്തോപ്ന ഉള്ളത് അപ്പൊ അവർ ആ സൈഡിൽ കൂടെ തന്നെ കേൾക്കുകയും ആ സൈഡിൽ കൂടി തന്നെ ക്ലിയർ ചെയ്യും പതിയെ പതിയെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി പേഷ്യന്റിന്റെ കാര്യത്തിൽ ഏറ്റവും ഹാപ്പി ആയത് ഹസ്ബൻഡാണ് കാരണം ഹസ്ബൻഡ് എന്താണ് പണ്ട് ഹസ്ബൻഡ് വിളിച്ച സമയത്ത് ഒരു സമയത്ത് പോലും കേൾക്കാറില്ല ചെറിയ ചെറിയ പ്രശ്നത്തിന് പോലും പ്രശ്നങ്ങളാണ് കാരണം എന്താണ് ഹസ്ബൻഡ് പറയും ഇന്ന കാര്യം ചെയ്യണമെന്ന് അറിയും മൂപ്പുരാ ഓക്കേ എന്ന് പറയും പക്ഷെ എന്താണ് ഹസ്ബൻഡ് പറഞ്ഞത് മൂപ്പര്ക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുണ്ടായിരുന്നില്ല തിരിച്ചു വരുന്ന ചോദിക്കും അത് ചെയ്തില്ലേ അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടില്ലാലോ ചോദിക്കും അതുപോലെ കിച്ചണിലെ സമയത്തോ കുറച്ച് ദൂരമുള്ള സമയത്തോ വിളിച്ചു കഴിഞ്ഞാൽ പോലും കൃത്യമായിട്ടും കേൾക്കാത്ത കേൾക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു അവർക്ക് അത് ഈ പറഞ്ഞത് ക്രോണിക് ആയിട്ടുള്ള കേസിലാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത് അപ്പം അവർ പറഞ്ഞു ഇപ്പൊ ഹാപ്പിയാണ് കാരണം എന്താ ഡോക്ടർ ഫിഫ്റ്റി പെർസെന്റേജ് ചേഞ്ചസ് ഉണ്ട് പണ്ട് ഒരുപാട് പ്രാവശ്യം വിളിച്ച് കേൾക്കുന്ന കാര്യങ്ങൾക്ക് കാര്യങ്ങൾക്കിപ്പം ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ക്ലിയർ ആവുന്നുണ്ട് അതുപോലെ ചെറു തൊട്ടടുത്തുന്ന കാര്യങ്ങൾ അപ്പം ഞാൻ അവരോട് സംസാരിച്ച സമയത്താണ് അവരതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞത് വൈഫ് പറഞ്ഞു ഡോക്ടർ പണ്ട് എനിക്ക് കൃത്യമായിട്ട് കേൾക്കാറുണ്ടായിരുന്നില്ല ഞാൻ പണ്ട് ചുണ്ടിൻ്റെ ചലനങ്ങൾ അനുസരിച്ചിട്ടാണ് ലിപ് മൂവ്മെൻറ്റ് വെച്ചിട്ടായിരുന്നു ഇവരുടെ സംസാരങ്ങൾ ഏകദേശം ഞാൻ മനസ്സിലാക്കിയിരുന്നത് പക്ഷേ കുറച്ച് ദൂരത്തുനിന്ന് അല്ലെങ്കിൽ പുള്ളിക്ക് ദേഷ്യം പിടിച്ച സമയത്തൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് എനിക്ക് റീഡ് ചെയ്യാൻ പറ്റാറില്ല മറ്റെന്ത് ചെയ്യും മറ്റേ ചെവിയുടെ സഹായത്തോടു കൂടി ലിപ്പ് മൂവ്മെൻറ്റ് വെച്ച് ഞാൻ ഏകദേശം എന്ന് മനസ്സിലാക്കി ചെയ്യാറുണ്ട് അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പുള്ളിക്ക് പോലും ഇത്രയും പ്രയാസം വൈഫ് അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാവുന്നത് അപ്പോൾ ഇപ്പം ആ രണ്ടുപേരും ഹാപ്പിയാണ് കാരണം എന്താണ് അവർ രണ്ടുപേരും ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് അപ്പൊ അവർ പറഞ്ഞ വേറൊരു കാര്യ ഡോക്ടർ നമ്മൾ സർജറി പറഞ്ഞിരുന്നു അപ്പൊ നമ്മൾ ഫാമിലിയിൽ തന്നെ ചെയ്ത സർജറി ചെയ്ത ആൾക്കാർ ഇപ്പൊ ഡോക്ടർ സർജറി പറഞ്ഞിട്ട് ചെയ്ത ആൾക്കാർക്ക് പോലും മാറ്റം വന്നിട്ടില്ല വീണ്ടും ഈ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നാണ് അപ്പൊ ഞാൻ പറഞ്ഞ സർജറി ഇതിന്റെ പെർമനന്റ് സൊല്യൂഷൻ അല്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണോ അതിന്റെ കാരണമെന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തൊരു തുണകാലം ഈ അസുഖം പൂർണ്ണമായിട്ടും മാറില്ല കാരണം എന്താ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് സർജറി ചെയ്തിട്ടും അതേ കാരണം കൊണ്ട് വീണ്ടും വരികയാണെങ്കിൽ അതേ ഇഷ്യൂ പിന്നെയും ക്രിയേറ്റ് ചെയ്യല്ലോ ഉദാഹരണത്തിന് പഞ്ചർ അടച്ച് ഒരു റോട്ട് കൂടെ മുള്ളു കൂടുതലല്ല ആണി കൂടുതലും റോഡിൽ വരികയാണെങ്കിൽ അവിടുന്ന് പഞ്ചറായി കഴിഞ്ഞാൽ വീണ്ടും പഞ്ചർ അടച്ച് അതേ റൂട്ടിൽ പോകുമ്പോൾ ഇതേ പ്രശ്നം തന്നെ സംഭവിക്കാലോ ഒരു പ്രാവശ്യം ചെയ്ത് എന്നുള്ളത് എന്തല്ല അത് വരാതിരിക്കാനുള്ള കാരണല്ല മറിച്ച് ചെയ്യേണ്ട എന്താണോ ഇല്ല റൂട്ട് ചേഞ്ച് ചെയ്യാ അല്ലെങ്കിൽ അത്രയും കെയർ ചെയ്തുകൊണ്ട് മാത്രം പോവുക അപ്പം ഇത്തരത്തിൽ മനസ്സിലാക്കുമ്പോഴാണ് അവർക്കും അതിൻ്റെ ഗൗരവം മനസ്സിലായത് അപ്പം ഇത് ഈ രൂപത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം തന്നെ അത് പൂർണ്ണമായിട്ട് ഇത് മാറ്റിയെടുക്കാവുന്നതാണ് അപ്പം ഇത് തുടർച്ചയായി കൊണ്ടുള്ള കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ നിന്ന് കുറക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നിർദ്ദേശിക്കാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് കുറച്ച് വർഷങ്ങളായിട്ടുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചികിത്സ തേടാൻ പാടുള്ളൂ ഞാൻ ഈ പറഞ്ഞത് ഈ അടുത്ത കാലത്തായിട്ടുള്ള ക്രോണിക് അല്ലാത്ത ടൈപ്പിൻ്റെ ബുദ്ധിമുട്ടിനാണ് കഫത്തിൻ്റെ പ്രയാസമാണ് ഞാനീ പറയണത് മറ്റേത് വ്യത്യസ്തമായ കാരണങ്ങളാവാം അത് ഇൻറ്റേണൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാം അത് ഒരുപാട് കാരണങ്ങളിലേക്ക് പോകും അലർജി ആണെങ്കിൽ അലർജി കൂടിക്കഴിഞ്ഞാൽ അലർജി കാസ്മ എന്നുള്ള ശ്വാസം മുട്ടിലേക്ക് മാറാറുണ്ട് അത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട് അപ്പം ഈ രൂപത്തിൽ കഫത്തിന്റെ പ്രയാസങ്ങൾ കൂടുതലുള്ള ആൾക്കാർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യമാണ് ഒരു കാൽ ടീസ്പൂണ് ചുക്കും അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂണ് മധുരവും ഇത് രണ്ടും മിക്സ് ചെയ്ത് ഒരു ടീസ്പൂണ് തേനിൽ കഴിക്കുകയാണെങ്കിൽ വളരെയധികം ഫലപ്രദമായിട്ട് കണ്ടുവരാറുണ്ട് ഈ രൂപത്തിൽ നിങ്ങൾ നോക്കിയും അതോടൊപ്പം തന്നെ ലൈഫ് സ്റ്റൈൽ നേരത്തെ പറഞ്ഞതുപോലെ ചേഞ്ചസ് വരുത്തുകയും ചെയ്യണമെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ കുളിയുടെ കാര്യമാണ് പതിനൊന്ന് മണിക്ക് ശേഷം തല കൃത്യമായിട്ട് കുളിക്കാതെ മേല് മാത്രം കഴുകുക ചില പേഷ്യൻസ് ഡോക്ടർ പതിനൊന്ന് മണിക്ക് ശേഷം അല്ല ഡോക്ടർ ജോലി ഉണ്ടാവുമ്പോൾ എന്താ ചെയ്യുക മേല് മാത്രം കഴുകുക ശരീരം മാത്രം കഴുകുക പണ്ട് കാലങ്ങളിലൊന്നും നമ്മുടെ ഡോക്ടേഴ്സ് ഇ എൻ ഡി ഡോക്ടേഴ്സ് ഒന്നും കുളിയുടെ കാര്യം എവിടെയും മെൻഷൻ ചെയ്യാറില്ല കാരണം എന്താണ് ഒരാസ്പ്രി അനുസരിച്ചിട്ട് ഒരു ഇൻഫെക്ഷൻ മാത്രമാണ് പക്ഷെ ഇന്ന് നമുക്ക് തന്നെ അനുഭവം ഡോക്ടർ ഡോക്ടറെ പറയും നിങ്ങൾ കുളി പ്രത്യേകം ശ്രദ്ധിക്കണം എണ്ണ ഉപയോഗിക്കുമ്പോൾ ഇന്ന കാര്യം ശ്രദ്ധിക്കണം അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇന്ന് വന്നതുകൊണ്ടാണത് അപ്പോൾ നമ്മളതിൻ്റെ കാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കില്ല കാരണം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് തുറന്നുകൊണ്ടേയിരിക്കണം ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും ട്രീറ്റ്മെൻറ്റിനു വേണ്ടി ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം നന്ദി